ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വർദ്ധിച്ചു വരുന്ന ലെബനനിലെ കരയുദ്ധത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ലെബനനിലേക്ക് അയച്ചിരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ സേനയിലേക്ക് സൈനികരെ അയച്ച് ഇന്ത്യ. സൈനികരെ അയച്ച ഇന്ത്യക്കും മറ്റ് രാജ്യങ്ങൾക്കും U N Secretary General Antonio Guterres ഹൃദ്യമായ അഭിനന്ദനം അറിയിച്ചു. മിഡിൽ ഈസ്റ്റിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള യു എൻ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് അഭിനന്ദനം അറിയിച്ചത്. യു എന്റെ സൈന്യം എന്ന നിലയിൽ ഇസ്രായേലിനെയും ലെബനനെയും വേർതിരിക്കുന്ന ബ്ലൂ ലൈനിൽ വിന്യസിച്ചിരിക്കുന്നത് തൊള്ളായിരത്തോളം ഇന്ത്യൻ സൈനികരെയാണ്. lebanon പ്രദേശത്തേക്ക് നീങ്ങിയ israel സൈന്യത്തിനും ലെബനനിലെ വിശാലമായ പ്രദേശങ്ങൾ നിയന്ത്രിക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയ്ക്കും ഇടയിലാണ് ഇവരെ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ലെബനനിൽ വിന്യസിച്ചിരിക്കുന്ന യു എന്റെ സൈനികരോട് ബ്ലൂ ലൈനിന് സമീപമുള്ള നിരവധി പോസ്റ്റുകൾ ഉപേക്ഷിക്കാൻ ഇസ്രായേലി സൈന്യം ആവശ്യപ്പെടുന്നുണ്ട്. United Nation Interim Force in Lebanon എന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രതിരോധ സേന പ്രതിരോധ ശക്തിയായി സ്ഥലത്ത് തുടരുകയാണ്. അവർ അവിടെ ആശയവിനിമയം ആണ് പ്രധാനമായും നടത്തുന്നത്. ലെബനീസ് സായുധ സേനകളോടും israel പ്രതിരോധ സേനകളോടും സംസാരിച്ച് സംഘർഷം ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്.